നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയായ സ്ത്രീ പീഡന വിവാദങ്ങൾ, ആരോപണങ്ങൾ കേരളത്തിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ കത്തിപ്പടർന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ദേശീയ മാധ്യമങ്ങളിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന കഥകൾ പൊടിപ്പും തൊങ്ങലും പിടിപ്പിച്ച് എഴുതി വരുന്നുണ്ട്. അതിൻ്റെ പിറകിൽ ആരാണ് എന്നുള്ളതും കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്നാൽ ബൃന്ദ കാരാട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചില പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നു. CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും മുൻ CPM ദേശീയ സെക്രട്ടറിയുമായ പ്രകാശ് കാരാട്ടിന്റെ ഭാര്യയായ ബൃന്ദ കാരാട്ട് അതിനിർണായകമായ ചില വെളിപ്പെടുത്തലുകളാണ് നടത്തിയിരിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തത് കൊണ്ടാണല്ലോ കോൺഗ്രസ്സുകാർ രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റി നിർത്തിയത്, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്തത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തു എന്ന് കോൺഗ്രസിന് തന്നെ മനസ്സിലായി. അതുകൊണ്ടാണല്ലോ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തിയത് എന്നാണ് ബൃന്ദ കാരാട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ബഹുമാനിയായ ബൃന്ദ കാരാട്ടിനോട് ഒരു ചോദ്യം. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ധാർമ്മിക ബോധം എന്നുള്ള ഒരു കാര്യമുണ്ട്. അതായത് തങ്ങൾക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുകയാണെങ്കിൽ ജനങ്ങളോടുള്ള, തെരഞ്ഞെടുത്ത ജനങ്ങളോടുള്ള, അല്ല എന്നുണ്ടെങ്കിൽ തൻ്റെ പാർട്ടിയെ സ്നേഹിക്കുന്ന കൂറുള്ള പ്രവർത്തകരോടുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആരോപണങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ താൻ വഹിക്കുന്ന ചുമതല പാർട്ടിയുടെ ചുമതലയിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്നത് എന്ന് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ ബുദ്ധി ബൃന്ദ കാരാട്ടിനില്ലാത്തത് കൊണ്ടല്ല. എന്നാൽ രാഷ്ട്രീയമായി സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയണമല്ലോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബൃന്ദ കാരാട്ട് ഇത്തരത്തിൽ സംസാരിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. CPM എന്ന സംഘടനയ്ക്കകത്ത് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒട്ടുമുക്കാൽ ആളുകൾക്കും, പ്രത്യേകിച്ച് ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന വിരലിൽ എണ്ണാവുന്ന മൂന്നോ നാലോ അഞ്ചോ പേരൊഴികെ ബാക്കിയുള്ള MLA-മാർക്കും മന്ത്രിമാർക്കുമെല്ലാം എതിരെ എത്ര എത്ര സ്ത്രീ പീഡന കഥകളാണ് വന്നത്, എത്ര എത്ര ലൈംഗിക പീഡന കഥകളാണ് വന്നത്. ഇതൊന്നും പ്രകാശ് കാരാട്ടിൻ്റെ ഭാര്യയായ ബഹുമാനിയായ ബൃന്ദ കാരാട്ട് അറിഞ്ഞില്ല എന്നുണ്ടോ? CPM-ന്റെ അകത്തു നിന്ന് ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ ആരും രാജിവെച്ചതായി നാം കണ്ടിട്ടില്ല. എന്തിന് CPM-നകത്ത് ലൈംഗിക പീഡനം ഉയർന്ന മന്ത്രിമാർ ഇപ്പോഴും മന്ത്രിമാരായി തന്നെ നിൽക്കുന്നു. CPM-ന്റെ MLA-മാർക്കെതിരെ പോലീസ്, അതും പിണറായി വിജയൻ ഭരിക്കുമ്പോൾ, പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസുകാർ തന്നെ FIR ഇട്ട് കേസെടുത്ത CPM-ന്റെ MLA ഇപ്പോഴും MLA ആയി തുടർന്നു. ആ MLA MP ആയി മത്സരിപ്പിക്കുക കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു CPM. ഇത് ബൃന്ദ കാരാട്ട് കൂടി അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ നടന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് MP ആയി മത്സരിച്ച മുകേഷിന്റെ കാര്യമാണ് പറഞ്ഞത്. ബൃന്ദ കാരാട്ടിനെ പോലുള്ള പോളിറ്റ് ബ്യൂറോ അറിയാതെ ഇത്തരത്തിലുള്ള മത്സരങ്ങളൊന്നും എവിടെയും നടക്കില്ലല്ലോ. ബൃന്ദ കാരാട്ട് മുകേഷിനെതിരെയുള്ള അല്ലെങ്കിൽ പിണറായി വിജയൻ മന്ത്രിസഭയിലുള്ള AK ശശീന്ദ്രനെതിരെയുള്ള ലൈംഗിക പീഡനങ്ങൾ അറിഞ്ഞില്ല എന്നുണ്ടോ? അതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയെ എന്തിനാണ് പാർട്ടിയിൽ നിന്ന് കുറെ കാലം പുറത്താക്കിയത്? ഇത് ബഹുമാനിയായ ബൃന്ദ കാരാട്ടിന് അറിയില്ല എന്നുണ്ടോ?
വൃന്ദാകാരാട്ട് വല്ലപ്പോഴും കേരളത്തിൽ വന്നു പോകുമ്പോൾ കേരളത്തിൽ ഉണ്ടാകുന്ന ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് മറുപടി പറയുമ്പോൾ, മാധ്യമങ്ങളെ കാണുമ്പോൾ കുറച്ചുകൂടി അവധാനതയോടുകൂടി തന്നെ വേണം ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയാൻ എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്നവരും അതുപോലെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും ഒരേ സ്വരത്തിൽ അഭിപ്രായം പറയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ബൃന്ദാകാരാട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ മറുപടി പറഞ്ഞ് സ്വയം അപഹാസ്യയാകുന്ന അഥവാ CPM-ലെ സ്ത്രീ പീഡകരെ അവഹേളിക്കുന്ന തരത്തിലാണ് ബൃന്ദാകാരാട്ട് ഇത്തരത്തിൽ ഒരു മാധ്യമ സമ്മേളനം നടത്തിയത്.